طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي خير الخلق كلهم. സർവാദരണീയരായ സയ്യിദവറുകൾ, വേദിക്കലും സദസ്സിലും ഉള്ള ഉസ്താദന്മാർ, ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, താജുൽ ഉലമാ റിലീഫ് സമിതി ഇതര കമ്മിറ്റി ഭാരവാഹികൾ, കാര്യക്രമത്തെ സ്വാഗത സമിതി കമ്മിറ്റി ഭാരവാഹികൾ, വ്യത്യസ്തമായ റായത്തെ വിവാഹ കാര്യക്രമത്തിന് വേണായിട്ട് വന്ന് മുഅ്മിനീങ്ങൾ, ഈ കാര്യക്രമം ദുനിയാവിലും ആഖിറത്തിലും ഉപകാര ആവുടെ സ്വാലിഹായ അമലുകളെ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. താജുൽ ഉലമാ റിലീഫ് ട്രസ്റ്റ് മദ്ദടുക്ക ഇതിരെ വത്തിയിൽ കഴിഞ്ഞ 2 വർഷ കഴിഞ്ഞിട്ട് സാമൂഹിക വിവാഹ കാര്യക്രമം നടന്നുകൊണ്ടുണ്ടു. ഇത് മൂന്നാമത്തെ വർഷത്തെ വീട്ടിക്കിട്ട് ഞങ്ങൾ പാദാർപ്പനാക്കിക്കൊണ്ടുള്ളൂ. ഇന്നലെ അതിരെ കാര്യക്രമത്തെ പ്രാരംഭ എന്ന നിലക്ക് ബഹുമാനപ്പെട്ട ദേവർശോല ഉസ്താദരെ കൂടെ വാളുക്ക് വിളിച്ചിരമേ ഉസ്താദരെ ഹിസ്റ്ററി നിങ്ങൾ എല്ലാവർക്കും ഗൊന്തിക്കൂ. ഇന്നലെ അതിരെ ಬಗ್ಗೆ ഞങ്ങൾ ചർച്ചയാക്കിറ. ഓരോരോ വർഷവും 400ഉം 600ഉം 800ഉം പാവത്തെ യത്തീം പെൺമക്കൾക്ക് മങ്ങിലാക്കി കൊടുത്തിട്ടു ഈ സമൂഹத்துക്ക് ചാരിറ്റി പ്രവർത്തന എങ്ങനെ ഈ സമുദായத்துക്ക് കാട്ടിക്കൊടുക്കണോ ചെന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പഠിപ്പാട്ടി തന്നെ ബഹുമാനപ്പെട്ട ദേവർശോല ഉസ്താദരെ നല്ല സവിസ്താരമായിട്ടുള്ള പ്രഭാഷണം ഇന്നലെ ഞങ്ങൾക്ക് നടന്നു. അള്ളാഹു ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇനിയും ചൊമ്മ ഈ സമുദായத்துക്ക് സേവയാക്കൂ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ കർണാടക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിട്ട് സയ്യിദ് മദനി തങ്ങൾ വന്നിൽ പിന്നെ ബന്ദേ നവാസ് ഗുൽബർഗത്തിലുള്ള മഹാനവറുകൾ വന്നിൽ പിന്നെ കർണാടകത്തിൽ മുസ്ലിമീങ്ങൾക്ക് ಬೇನ್ಮಾಯതുപോലത്തെ നേതൃത്വം ഇല്ലാത്ത ടൈമുലൈട്ടിക്കിട് മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ചൊല്ലിന്റെ പേരിൽ അറിയപ്പെടുന്ന മഹാനായ തങ്ങൾ അവറുകൾ ഉള്ളാളത്ത് മുദരിസായിട്ട് കണ്ടു. അങ്ങനെ നീണ്ട 65 വർഷകാലം ഈ കർണാടകത്തെ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടു. കർണാടകത്തിൽ എല്ലാ മഹല്ലത്തിലെയും ഖാദിയായിട്ട്, ചൊമ്മ മഹല്ലത്തിലെ ജമാഅത്തിലെ ഗൗരവാധ്യക്ഷരായിട്ട്, എല്ലാ മുസ്ലിമീങ്ങും എല്ലാ ടൈമിലും നിർദ്ദേശകരായിട്ട് ഈ സമൂഹത്തിൽ നമുക്ക് സുന്നത്ത് ജമാഅത്തിലെ ആശയ ആദർശ അത് നാണ് ഓർത്തായെങ്കിലും സമ അഹ്ലു സുന്നത്തി വൽ ജമാഅ അതിനെ തെരിപ്പാട്ടുക, അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ വ്യതിചലിച്ചിട്ട് പോവുക, ഈ സമുദായത്തെ ബുടലാ ചൊല്ലെ ആത്മവിശ്വാസത്തോടെ കർണാടകത്തെ മുസ്ലിമീങ്ങൾക്ക് വലിയ താങ്ങും തണലായിട്ടിന്ന മഹാനായ താജുൽ ഉലമ. ആ താജുൽ ഉലമയുടെ പേരിലായിട്ട് ഈ കാര്യക്രമം നടക്കടോ. താജുൽ ഉലമയുടെ ಬಗ್ಗೆ ഞങ്ങൾ സുദീർഘമായിട്ട് ചെല്ലണോണ്ടില്ല. കർണാടകത്തെ പ്രതി മുസ്ലിമും താജുൽ ഉലമയുടെ ಬಗ್ಗೆ ಗೊತ್ತುಂಡು. പേരുക്ക് വേണായിട്ട പ്രശസ്തിക്ക് വേണായിട്ട താജുൽ ഉലമ കർണാടകത്തിൽ നിങ്ങൾക്ക് സേവയാക്കിയിട്ടില്ല, ലോകത്തെവിടെയും സേവയാക്കിയിട്ടില്ല. ഉണ്ട് കർണാടകത്തിലുള്ള ഏകദേശ എല്ലാ ആലിമീങ്ങളും കേരളത്തിലും കർണാടകത്തിലും സുന്നത്ത് ജമാഅത്തിന് ശബ്ദമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടുള്ള എല്ലാ ആലിമീങ്ങളും മഹാനായ താജുൽ ഉലമയുടെ ശിഷ്യയായിട്ട് കിടറും. ഉള്ളാളത്തിൽ 65 വർഷ ദർസ് രംഗത്തിൽ സേവയാക്കിയിട്ടുണ്ടെങ്കിൽ മഹാനായ താഴക്കോട് അബ്ദുള്ള ഉസ്താദിനെ പോലോത്ത, അഹമ്മദ് ബാബ ഉസ്താദിനെ പോലോത്ത, അതേപോലെ മാട്ടൂൽ സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങളെ പോലോത്ത കുമ്പോൽ സാദാത്തീങ്ങളെയും അതേപോലെ ബേക്കൽ ഉസ്താദ്, മാണി ഉസ്താദ്, മഞ്ഞനാടി ഉസ്താദ് അടക്കമുള്ള കർണാടക ജംഇയ്യത്തുൽ ഉലമയിലും കർണാടകത്തെ മുസ്ലിമീങ്ങളെ എല്ലാ വിഷയത്തിലും എപ്പോഴും ശബ്ദമായിട്ടുള്ള ഏകദേശ ആലിമീങ്ങളും താജുൽ ഉലമയുടെ ശിഷ്യന്മാരായിട്ട് കിടറും. താജുൽ ഉലമയുടെ ശിഷ്യന്മാരിൽ ഔലിയാക്കന്മാരുമുള്ളവർ മഹാനായ സജിപ്പ ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. താജുൽ ഉലമയുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളായിട്ട് ഇന്ന് സജിപ്പ അബ്ദുള്ള ഉസ്താദ് ചെന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൊന്തുണ്ട്. ചെറുവത്തൂർ ഭാഗത്തിൽ മഹാനായ സജിപ്പ ഉസ്താദ് മറവിട്ട് കിടന്നിട്ടുണ്ട്. സജിപ്പ ഉസ്താദിന്റെ മക്കാമ് റോഡ് ഹൈവേ സൈഡിലേക്ക് കിടന്നോ. അങ്ങനെ കേരളത്തിൽ ഹൈവേ വികസിപ്പിക്കട ഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് റോഡെല്ലാം അകലാക്കണു ചൊല്ല ചർച്ച വന്നപ്പ മഹാനായ സജിപ്പ ഉസ്താദിന്റെ മക്കാമ് റോഡുകു പോവകു സാധ്യത ഉണ്ടുണ്ടായപ്പ ആ റായത്തങ്ങവും ഗവൺമെന്റും ചർച്ച ആക്കിയിട്ട് എത്രമാ ഫീറ്റ് അടിക്ക് ഫില്ലർ ഇട്ടിട്ട് അടിയോടമേ ആ ഖബർസ്ഥാനം എടുത്തിട്ട് ഇനൊരു ജാഗയ്ക്ക് ഷിഫ്റ്റ് ആക്കിയിട്ട് സജിപ്പ ഉസ്താദിനെ ആ മക്കാമ് ഷിഫ്റ്റ് ആക്കിയ സന്ദർഭ കഴിഞ്ഞ 2-3 വർഷത്തിടലായിട്ട് ഈ സംഭവം നടക്കടേ. ആ പരിസരത്തിലുള്ള ആൾമാർ ചെല്ലറ് ഒരു വാര ചില്ലര ഇടീ റായത്തുക്ക് റായമേ കമ്മന വന്നോണ്ടിന്തുണ്ട്. അത്രയും വലിയ ഔലിയാക്കന്മാരെ സ്ഥാനത്തിൽപ്പെട്ട മഹാനായിട്ട് സജിപ്പ ഉസ്താദ്. അങ്ങനെ തുടങ്ങിയിട്ട് ജോക്കട്ട വലിയുല്ലാഹി അടക്കം ചൊന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ താജുൽ ഉലമയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരായിട്ട് കിടറും. അങ്ങെല്ലാവരും കർണാടകത്തിൽ സുന്നത്ത് ജമാഅത്ത് പ്രബോധനാക്കിടറും. ഇണ്ട് നങ്ക് അൽഹംദുലില്ലാ മുസ്ലിം ചെല്ലുടെ അഡ്രസ്സിൽ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ആശയവും ആദർശവും ഈ സമുദായത്തിന് നങ്ക് ചൊല്ലുക സാധ്യമായിട്ടുണ്ടെങ്കിൽ മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ഈ സമുദായത്തിനാക്കിയ സേവയായിട്ട് ഞങ്ങൾക്ക് ആർക്കും മറക്കുക സാധ്യയില്ല. അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സാധാരണ ഒരു സയ്യിദ് മാത്രമല്ല, ഒരു ആലിമ് മാത്രമല്ല, ആബിദും കൂടിയായ മഹാനായിട്ട് താജുൽ ഉലമ. ആ താജുൽ ഉലമയുടെ ബറക്കത്ത് കൊണ്ടിട്ടു ഇനി വണ്ട വർഷങ്ങളിൽ ഇതിനെ കാട്ടിയാറ അഭിവൃദ്ധിയാക്കുകയും സാമൂഹിക വിവാഹ ഇനിയും വർദ്ധിപ്പിക്കുകയും അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മഹാന്മാരെ ഞങ്ങൾ അനുസ്മരിക്കണം. ആ മഹാന്മാരെ അനുസ്മരിക്കുന്നത് ഞങ്ങളെ ആഖിറ വിജയത്തെ കണ്ട് ഇന്നലെ ഞങ്ങളുടെ പ്രസംഗത്തിൽ ചെന്നറ. അതുകൊണ്ട് എല്ലാ മഹാന്മാരെയും എത്ര വലിയ മഹാനായിട്ടിന്നെങ്കിലും സാധാരണ ബഹുമാനപ്പെട്ട AP ഉസ്താദ് അടക്കമുള്ള ഞങ്ങളെ നേതാക്കന്മാർ ഞങ്ങൾക്ക് ചെല്ലുന്ന ഒരു ഉപദേശമുണ്ടോ, എത്ര വലിയ ആലിമാവട്ടോ, എത്ര ചെറിയ ആലിമാവട്ടോ, ഏത് സംഘടനയിൽപ്പെട്ട ആലിമാവട്ടോ, ഏത് സംഘടനയിൽ ഇല്ലാത്ത ആലിമാവട്ടോ, ഒരാളെയും നിങ്ങ ദൂരെ കുത്തീറ. സംഘടന ഇന്നിട്ട അയാൾ ഇന്ന സംഘടന ഒരാള്, അയാൾ ഈ വിഭാഗത്താള്, അയാൾ ആ വിഭാഗത്താള് ചെന്നിട്ടുള്ളേ വേർതിരിവ് കാണിച്ചിട്ട് നിങ്ങൾ എന്താക്കണ്ട, ആലിമീങ്ങൾ ദൂരണ്ട. ആലിമീങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളിക്കൂ അത് ആലിമീങ്ങ സമയവും സന്ദർഭവും നോക്കിയിട്ട് തീർക്കിടാറ്. അതിനെ ಬಗ್ಗೆ നിങ്ങൾ ആരും ചർച്ചയാക്കണ്ട. എല്ലാ ആലിമീങ്ങവും ഒന്നേ. താജുൽ ഉലമവും കൂടെ കാട്ടിത്തന്നൊരു സുന്നത്ത് ജമാഅത്തായിട്ടിക്കിട്, ശംസുൽ ഉലമയും കൂടെ കാട്ടിത്തന്നൊരു സുന്നത്ത് ജമാഅത്തായിട്ടിക്കിട്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഈ സമുദായத்துக்கு കാട്ടിത്തന്നെ 23 വർഷം കൊണ്ടുത്തു അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഹജ്ജത്തുൽ വദാഇൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പ്രഭാഷണാക്കിത്ത് 23 വർഷം കൊണ്ടുത്തു ഒരു മുസ്ലിമായ മനുഷ്യ അന്യ സമുദായത്തങ്ങൾക്കിടയിൽ, നരക്കരടങ്ങളെ ഇടയിൽ, കുടുംബത്തങ്ങളെ ഇടയിൽ എങ്ങനെ ബാന്ധവ്യ പുലർത്തണോ ചൊല്ലെ A to Z വിഷയവും ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്ന് ആ അഹ്ലു സുന്നത്തി വൽ ജമാ അതിനെ പിന്തുടർന്നിട്ട് കാലാകാലവന്റെ ആൽമാറ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഈ ഉമ്മത്തിലെ അവസാനത്തെ നബിയായിട്ട് കിട്. ഇനി ഒരു നബി സമുദായത്തുക്ക് ബറുകില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിടിച്ചിട്ട് എത്രമാ ആയിരക്കണക്കിൽ ലക്ഷക്കണക്കിൽ അംബിയ മുർസലീങ്ങ ഈ സമുദായത്തിൽ പ്രബോധനാക്കിടാറ്. പക്ഷേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ബന്നൽ പിന്നെ ഇനി ഒരു നബിമാരോട് ബറുകില്ല. പക്ഷേ ആ നബിമാരെ സ്വറ അൽ ഉലമാ അംബിയാ, ആ നബിമാർ ഊടെ കാട്ടിത്തന്നെ അഹ്ലു സുന്നത്തി വൽ ജമാഅ, അതിലെ ആശയവും ആദർശവും ഈ സമുദായத்துக்கு പഠിപ്പാട്ടി കൊടുക്കുക, ഈ സമുദായத்துக்கு കാട്ടിക്കൊടുക്കുക. ഊടെ ഏൽപ്പിക്കപ്പെട്ട ആൽമാറായിട്ട് കിടറ് ആലിമീങ്ങ. അതുകൊണ്ട് ഏത് സമസ്തൽപ്പെട്ട ആലിമീങ്ങായെങ്കിലും ഞങ്ങളെ ഗീബത്ത് ചൊല്ലുക പോകണ്ട. കാരണം എന്തേ? ലാ തഗ്തബന്ന അഹദൻ ഫളലൻ അനിൽ ഉലമാ, നിങ്ങ ഒരാളെയും ഗീബത്ത് ചൊല്ലുക തീറ, പ്രത്യേകിച്ചിട്ടും ആലിമീങ്ങളെ ഗീബത്ത് ചൊല്ലുക തീറ. എന്തേ കാരണ? സാമാന്യ ഒരു ബിസത്തിണ്ടെങ്കിൽ ഒരുത്ത എങ്ങനെ ചത്തുപോണ്ടമാ, അതേപോലെ ഒരു ആലിമുടെ ഒരാൾ ഗീബത്ത് ചെന്നെങ്കിൽ അവന്റെ ഈമാൻ ചത്തുപോണ്ടുണ്ട് മഹാന്മാർ നിങ്ങൾക്ക് പഠിപ്പാട്ടിരാറ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇണ്ട് നങ്ങ 5 വക്ത് നിസ്കരിച്ചോണ്ടിന്നെങ്കിലും, ഇണ്ട് നങ്ങ ദുആ ോണ്ടിന്നെങ്കിലും, ഇണ്ട് നങ്ങ മയ്യത്ത് പരിപാലനാക്കിയോണ്ടിന്നെങ്കിലും, ഇങ്ങനത്തെ സാമൂഹിക കാര്യക്രമല്ല ആക്കിയോണ്ടിന്നെങ്കിലും ഇതെല്ലാത്തും കാരണ ആലിമീങ്ങായിട്ട് കിടറ്. ഞങ്ങൾ മദ്രസത്തിൽ പഠിപ്പാട്ട് പ്രൈമറി സ്റ്റഡീസ് ആയിട്ട് കിടു. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് എത്ര എല്ലാ ആലിമീങ്ങളിലും സനദുണ്ട്. ഓരോ വിദ്യാസംസ്ഥലും ഓരോ സ്ഥാപനത്തിലും ഉസ്താദന്മാർ സഅദിയായിട്ടും സഖാഫിയായിട്ടും അംജദിയായിട്ടും മദനിയായിട്ടും ദാരിമിയായിട്ടും വ്യത്യസ്തമായ സനദ് സ്വീകരിച്ചിട്ട് ഈ സമുദായത്തിന് സേവയാക്കിട്ടിലിയുമ്പോ അങ്ങനെല്ലാരെ സനദും ഇലാ ഹദറത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങക്ക് എത്ര തങ്ങത്തതായ സനദ് ഇട്ടിക്കിട്. ആ സനദ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് എത്തുമ്പോ അവിടുന്ന് പഠിപ്പാട്ടിയ സുന്നത്ത് ജമാഅത്തായിട്ടിക്കിട്. ഈ ഉമ്മത്തുക്ക് ഉസ്താദന്മാരായ ആലിമീങ്ങളായ ആൽമാർ നിങ്ങൾക്ക് പഠിപ്പാട്ടു. ഇസ്മായിൽ തങ്ങളവിടെ റോഡിലു ഉജിര ഇസ്മായിൽ തങ്ങൾ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരു ആലിമീങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചിട്ടും തിരിക്കാണ്ടും ഞങ്ങൾ ഗീബത്ത് ചൊല്ലുക തീറ സാധ്യാവുട. ആ ആലിമീങ്ങ ഈ സമുദായത്തിലാക്കിയ സേവട ഞങ്ങൾ എടുത്തിട്ട് ചൊല്ലുക, അതല്ലേ ഞങ്ങൾ മുണ്ടതയ്ക്കുക. ഞങ്ങൾ ഗതായിട്ടിക്കിട് ഖൈർ വെറുതെയും ഞങ്ങൾ എടുത്ത ഇബാദത്ത് നഷ്ടപ്പെടുത്തുക തീറ. പ്രതി ഒരു മുഅ്മിനായ മനുഷ്യവും അവന്റെ ഡെയിലി ജീവൻ അവലോകനാക്കിയെങ്ക് ആത്മാവലോകനാക്കിയെങ്ക് അവനുക്ക് ഗൊന്താവുടു നക്ക് ആലിമീങ്ങളെ കൊണ്ട് എത്ര ഉപകാരം കിട്ടിയിട്ടുണ്ട് ഗൊന്താവുടു. ഇണ്ട് താജുൽ ഉലമയുടെ പോലെ മഹാനായ ഇമാമുന ശാഫിഈ, ഇമാമുന ഹംബലി, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുടെ പോലെ ഓരോ ഇമാമിങ്ങളെ ചരിത്രയും ഞങ്ങൾ പഠിക്കുമ്പോ എത്രമാ ഞങ്ങൾക്ക് പാഠമുണ്ട്. അങ്ങെല്ലാരും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തുക്ക് വേണായിട്ട് ഇട്ടിക്കിട് കൂടെ ജാവും പോലും കഷ്ടവന്നരെ. മാഷാ അല്ലാഹ്, ഞങ്ങളെ ബെൽത്തങ്കടി സംയുക്ത ജമാഅത്തിന്റെ അധ്യക്ഷരായിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ഇസ്മായിൽ അൽ ഹാദി തങ്ങൾ മദനി ഉസ്താദ് അവറുകൾ ഞങ്ങളെ വേദികയ്ക്ക് വന്നുകൊണ്ടുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മാഷാ അല്ലാഹ്, ഞങ്ങളെ വേദിക്കൽ ഇപ്പം രണ്ട് സയ്യിദന്മാരുള്ളവർ, ബഹുമാനപ്പെട്ട സയ്യിദ് SM തങ്ങളുണ്ട് ഉജിര, അതേപോലെ ബഹുമാനപ്പെട്ട ഇസ്മായിൽ തങ്ങളും ഇപ്പൊ വേദിക്ക് വന്ന് ചൊമ്മ സയ്യിദന്മാരും ആലിമീങ്ങും ഈ വേദിക്ക് ബറകുണ്ട് ഇൻഷാ അല്ലാഹ്.
എല്ലാവർക്കും സ്വാഗതം ചെല്ലതായിട്ടിക്കിടുന്ന കർത്തവ്യം ഞാൻ ദീർഘിപ്പിക്കില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഏത് റായത്തിലും സുന്നത്ത് ജമാഅത്തിന്റെ കാര്യക്രമം വരുമ്പോ ഞങ്ങളെല്ലാവരും ഒഗ്ഗട്ടായിട്ട് പെരുസപ്പാടിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എത്തുമാട്ടു വേണായിട്ട് ഞങ്ങൾ പ്രയത്നാക്കണു. ഞങ്ങൾ ബിർദേകും ആൽമാരെ എണ്ണിയോട്ടും ഗീബത്ത് ചെന്നോട്ടും ഞങ്ങളെ ഇബാദത്ത് ഞങ്ങൾ നഷ്ടപ്പെടുത്തുക തീരാ. അതുകൊണ്ട് നഷ്ടം ഞങ്ങകയായിട്ടിക്കിട്. അതുകൊണ്ട് ഇന്നൊരാളെ ಬಗ್ಗೆ ഞങ്ങൾ അവലോകനാക്കാണ്ട് നന്റെ കൊണ്ട് ഈ സമുദായத்துக்கு എന്തരാവിടു. ഇസ്ലാം ഞങ്ങൾക്ക് സെന്റിടോകു പടിപ്പാട്ടിരു എന്തുకు വേണായിട്ട് സെന്റിടോ നാണ് സെന്റിടുമ്പോ നന്റെ പരിസരത്തിൽ ബണ്ടങ്ക് അല്ലെങ്കിൽ നന്റെ മുട്ട ബണ്ടങ്ക് ಅದರ കമ്മനടിച്ചിട്ടങ്ങ് കൊസിയാവണോ ചെന്നിട്ടായിട്ടിക്കിട്. അതേപോലെ പുഞ്ചിരി ഒരു മുഅ്മിന്റെ കാണുമ്പോ നീന് പുഞ്ചിരിക്കണുണ്ട് ഇസ്ലാം പടിപ്പാട്ടിര്. അതെന്തുക്ക് പടിപ്പാട്ടിര്? നീന് പുഞ്ചിരിച്ചിട്ടാകുമ്പോ നിന്റെ കണ്ടോണുകു കൊസിയാവുള്ളൂ. നീന് ചിരിക്കാണ്ട് മുണ്ടതച്ചിട്ടാകുമ്പോ എന്തൊരു മനുഷ്യഭാവ മുഖത്തിലൊരു ചിരി പോലും ഇല്ല ചെല്ലറ്. അതുകൊണ്ടായിട്ടിക്കിട് ഇസ്ലാം ചെന്നറോ ഞങ്ങളെ ജീവന എപ്പോഴും ഇനൊരാളുക്ക് വേണായിട്ട് അല്ലെങ്കിൽ ഈ സമുദായത്തുക്ക് വേണായിട്ട് ഈ സമുദായத்துக்கு വേണായ ചാരിറ്റി പ്രവർത്തനത്തുക്ക് വേണായിട്ട് ഞങ്ങ ഇലിയണോ. താജുൽ ഉലമാ റിലീഫ് സമിതി മദ്ദടക്ക അടക്കം ഇണ്ട് വ്യത്യസ്തമായ റായത്തിൽ റിലീഫ് കാര്യക്രമം നടന്നുകൊണ്ടുണ്ടു. ഇനിയും ഇത് വളരണോ. കൊറോണ വൈറസ് വന്നപ്പ ആ വൈറസ് ഡിലീറ്റ് ആയിട്ടുണ്ടെങ്കിലും അതുക്കും കാരണം റിലീഫ് ആയിട്ടിക്കിട്. കൊറോണത്തെ ടൈമിൽ എല്ലാ മനുഷ്യന്മാരും ഔത്തുകൗത്തുക സാമാനത്ത് പാട്ടിയാറ്, എല്ലാവർക്കും കിട്ടുങ്ങ കൊടുത്താറ്, സാധ്യാവുടേതുപോലെ ദാനധർമാക്കിയാറ്. അതിന്റെ പ്രതിഫല കൊറോണ വൈറസ് ഇല്ലാണ്ടായിട്ട് അസ്സദഖത്തു റദ്ദുൽ ബലാ, സ്വദക്ക കൊടുക്കൽ കൊണ്ടിട്ട് ആൽമാരെ സഹായിക്കൽ കൊണ്ടിട്ട് കഷ്ടത്തിലുള്ളങ്ക് പലക്ക കൊണ്ടുത്താ, നിന്റെ പ്രവൃത്തി കൊണ്ടുത്താ, നിന്റെ സാന്നിധ്യം കൊണ്ടുത്താ, ഒരു ആശ്വാസനയുടെ ഒരു പലക്ക അല്ലെങ്കിൽ ആശ്വാസനയുടെ ഒരു കാര്യം നീനാക്കൽ കൊണ്ടിട്ടു നിന്റെ ജീവിതത്തിൽ വലിയ ഒരു കാര്യക്രമ വലിയ ഒരു ബറക്കത്ത് കിട്ടുന്നുണ്ട്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾക്ക് പഠിപ്പാട്ടിரு. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രതി ഒരു ജമാഅത്തും ഇണ്ട് മദ്ദടുക്ക ജമാഅത്ത് വ്യാപ്തിയിൽ 3 ജോഡി സാമൂഹിക വിവാഹ ആയോണ്ടിന്നെങ്കിൽ നന്റെ ശബ്ദ കേക്കടെ ഞങ്ങളെ കർണാടകത്തിലുള്ള പ്രതി ജമാഅത്ത് മുഅ്മിനീങ്ങളൊട്ടും ചൊല്ലുകുല്ലേ ജമാഅത്ത് ജമാഅത്തിൽ ഞങ്ങൾ ഇലിയണോ. ഞങ്ങളെ റായത്തിൽ എത്രമാ യത്തീം പെൺമക്കൈക്കുവർ ഒരു നേരത്തുക്ക് പോലും ഫുഡുകു ഗതിയില്ലാത്ത എത്രമാ ആൽമാർ ഞങ്ങളെ റായത്തിലേക്കുവർ. അങ്ങനത്തെ ഞങ്ങളെ അക ഞങ്ങൾ സന്ദർശനാക്കണോ, അവിടെ വേൺമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആക്കണോ, സഹായ സഹകാരം ഞങ്ങൾ ആക്കണോ. ഒരു പള്ളി ചൊല്ലുമ്പോ അത് മുസ്ലിമീങ്ങളെ സെൻട്രൽ ഓഫീസ് ആവണോ, മുസ്ലിമീങ്ങളെ എല്ലാ പ്രശ്നത്തുക്കും പരിഹാരം ആ പള്ളി മുഖാന്തര ആവണോ. അത് വേണായിട്ട് ജമാഅത്ത് ജമാഅത്ത് ഞങ്ങൾ പ്രവർത്തന കാര്യാചരണാക്കണോ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ നാണ് ദീർഘിപ്പിക്കില്ല, നന്റെ കർത്തവ്യத்துக்கு നാണ് പ്രവേശിച്ചോണ്ടില്ല. ചുമ്മത്തെ ആൽമാർ ഈ കാര്യക്രമத்துக்கு സഹായിച്ചങ്ങുള്ളാർ. ഒരാൾ ഞങ്ങളെ ഹൈദർ ഹാജി മാഷാ അല്ലാ ഞങ്ങളെ TRM Maddadka ഇതിന് അധ്യക്ഷരായിട്ടിക്കട്. ഒരു പെണ്ണുക്ക് വേണ അങ്ങനത്തെ എല്ലാ ബംഗാരതും ഞാൻ ഏറ്റെടുത്തരാജൊന്നിട്ട് കഴിഞ്ഞ വർഷമേ വാഗ്ദാനാക്കിത്ത് അൽഹംദുലില്ലാ അതുകൂടെ ഏൽപ്പിച്ചു. അതേപോലെ കഴിഞ്ഞ ഒരു വാരം മുന്നോട്ട് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ദുബൈ ഇബ്രായക്കട് പെണ്ണിങ്ങ മൈമൂനാചുളുടെ ഉമ്മയുടെ പേരിൽ അയിമ ഉപയോഗാക്കിയോണ്ടിന്ന ബംഗാർ 3 പൗൺ തോല ബണ്ടങ്ങനത്തെ ബംഗാർ അയിമയുടെ മക്ക പള്ളി കൂടെ എത്തുവാട്ടിയാർ ഒരു സാധുവായ പെണ്ണിടെ മങ്ങിൽ തികത് ഉപകാരാവട്ടു ചെന്നിട്ടും അങ്ങനെ ഒരു പോണും 5000 10,000 ഇറച്ചിയും അരിയും വ്യത്യസ്തമായ രൂപത്തിലും ഒരാൾ ഒരു ബോരിടമേ കൊടുത്തുറു, പിന്നൊരാൾ ഇണ്ടത്തെ കാര്യക്രമத்துக்கு സമ്പൂർണമായ അരി കൊടുത്തുറു. മാത്രമല്ല ഈ രണ്ട് നാൾ ഇന്നലെ ജാവുകും ഇണ്ടുകും ചോറുകു വേണായിട്ട് ഒരു ടീം ആ തീരെ എതിർലു ചൂടിൽ കഷ്ടവന്നോണ്ടുണ്ടു. അങ്ങാറും പൈസத்துക്ക് വേണായിട്ട് കഷ്ടപ്പെടേ അല്ല, അങ്ങെല്ലാവർക്കും ഒരേ ഒരു ഉദ്ദേശ ദുആ കിട്ടണു ചൊല്ലത്, നാളെ ആഖിറത്തിൽ നിങ്ങൾ വിജയിക്കണു ചൊല്ലത്. ആ മഹാനായ താജുൽ ഉലമയുടെ പേരിൽ നടക്കുമ്പോ ഈ കാര്യക്രമத்துക്ക് എന്തും കൂടുകാവാണ്ട്, ഒരു മജ്ലിസിൽ വന്നിട്ട് തയ്ക്കുകാവാണ്ട്, ഒരു കാര്യക്രമം പോലും കേൾക്കുകാവാണ്ട് അങ്ങ് ആ ചൂടുലിക്കിടാറ്. അങ്ങ് എന്ത് വേണായിട്ട് അള്ളാഹുടെ മുട്ട നമുക്ക് നാളെ വലിയ പ്രതിഫലം കിട്ടണോ ചൊല്ലുടെ ഉദ്ദേശത്തിൽ. അതുകൊണ്ടിട്ട് മുഅ്മിനീങ്ങളെ ഈ കാര്യക്രമத்துക്ക് തനു മന ധന കൊണ്ടിട്ടു ചുമ്മ അൽമാർ സഹകാരാക്കിടാറ്. അള്ളാഹു അങ്ങ് എല്ലാവർക്കും വലിയ ഖൈർ നൽകുമാറാകട്ടെ, വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇന്നലെ ദേവർശോല ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3 സാമൂഹിക വിവാഹത്തിൽ ഞങ്ങളെ കാര്യക്രമം ഒതുങ്ങാണ്ട് ഇനി ബണ്ട വർഷങ്ങളിൽ അതിരെ കാണ്ടി ആറ അല്ലെങ്കിൽ അതിരെ കാണ്ടി ഡബിൾ സാമൂഹിക വിവാഹ ആക്കുക ഞങ്ങൾ പ്രയത്നാക്കണു. ഉസ്താദ് അതിലൊരു വിശേഷം ഉസ്താദ് 400 പാവത്തെ തീ മക്കളെ മങ്ങിലാക്കുമ്പോ 800 സാമൂഹിക വിവാഹാക്കുമ്പോ അത് ഏത് ജാതി നോക്കിട്ടല്ല, അതിൽ മുസ്ലിമുണ്ടോ ഹിന്ദുണ്ടോ ക്രിസ്ത്യനുണ്ടോ എല്ലാ വിഭാഗത്തെ ആൾമാറുമുള്ളവരും. പക്ഷേ അത്തരല്ല വിവാഹ ഉസ്താദ് നടത്തി കൊടുത്തെങ്കിൽ ഉസ്താദ് ചെല്ല് കാര്യക്രമ തീർന്നിട്ട് ഇണ്ടത്തോളനക്ക് ഒരു ഉറുപ്പ്യറ കടയില്ല. അള്ളാഹുടെ തൗഫീക്ക് കൊണ്ട് നിങ്ങൾ നോക്കൊരു ഓരോ സാധുവായ പെൺമക്കൾക്ക് 5 പോണു ബംഗാറുക്ക് വേണായങ്ങനത്തെ വ്യവസ്ഥയും അങ്ങക്ക് ഡ്രസ്സും എല്ലാ വ്യവസ്ഥയും ഉസ്താദാക്കുമ്പോ 600ഉം 800ഉം അങ്ങനെ എത്രമാ ആയിരക്കണക്കിൽ സാമൂഹിക വിവാഹാക്കി ദേവർശോല ഉസ്താദ് ചെല്ല് ഒരു ഉറുപ്പ്യത്തെ കട പോലും നക്ക് ബാക്കിയായിട്ടില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനാക്കുമ്പോ ഒരിക്കലും ഞങ്ങൾക്ക് നഷ്ടം സംഭവിക്കില്ല. എല്ലാ മുഅ്മിനീങ്ങളും സഹായിക്കിടാറ്. ഇണ്ട് 3 ജോഡികുള്ള വ്യവസ്ഥ അള്ളാഹു തആല ഞങ്ങൾക്ക് തെരുവാട്ടിട്ടുണ്ടെങ്കിൽ ഇനി ബണ്ട വർഷങ്ങളിൽ ഇത് അധികരിപ്പിച്ചിട്ട് ഈ റായത്തിലും ബെൽത്തങ്കടി താലൂക്കും ഒരു മാതൃയോഗ്യമായ ജമാഅത്തായിട്ട് മദ്ദടുക്ക ജമാഅത്തും താജുൽ ഉലമാ റിലീഫ് സമിതിയും കൂടെ മാറണോ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ നുപ്പാട്ട ചെന്നതുപോലെ ചൊമ്മ ബാലക്കാരി കാര്യക്രമത്തുക്ക് വേണായിട്ട് അധ്വാനിച്ചിറും. ചൊമ്മ ഹിരിയ വ്യക്തിത്വങ്ങൾ ഓരോ ഔത്തുకు വിസിറ്റ് ആക്കിയിട്ട് കവർ കൊടുത്തിട്ടും ബാക്കിയുള്ള വിഷയത്തുക്കും കലക്ഷനുമെല്ലാം പോയിട്ട് നിരന്തരം ഇതിന്റെ പേരിൽ അധ്വാനിച്ചിറാറും. അതേപോലെ ഇന്നലെ ഞങ്ങൾക്ക് നടന്ന കാര്യക്രമത്തിൽ ഫുള്ള് കുടിക്കും തിന്നകും വ്യവസ്ഥയാക്കി ഞങ്ങൾ അഷ്റഫ് കിണ്ണുകോലി അടക്കം ചൊമ്മ ആൽമാർ ഞങ്ങൾക്ക് വേണായിട്ടൂടെ സഹായിച്ചിറാറും. അള്ളാഹു അങ്ങനെ എല്ലാ സ്വതക്കങ്ങളും പരിപൂർണമായിട്ട് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് മാത്ര ഈ സന്ദർഭത്തിൽ ചെന്നിട്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാണ് ചെന്നോണ്ട് വന്നേ ഞങ്ങൾ എല്ലാവരും ചാരിറ്റി പ്രവർത്തന ആക്കിടതിൽ സജീവാവണു. എപ്പ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തന നിപ്പാട്ര അപ്പ ഞങ്ങളെ റായത്തെ ബർക്കത്ത് നഷ്ടപ്പെട്ടിரு. ഇത് ഈ റായത്തുക്ക് മാത്രം സീമിത്താവാണ്ട്, കാലി സാമൂഹിക വിവാഹத்துക്ക് മാത്രം സീമിത്താവാണ്ട്, അകയില്ലാത്തങ്ക് അക കൊടുക്കും, പിന്നെ ചോറുകും തിന്നുകും വ്യവസ്ഥയില്ലാത്തങ്ക് ആ വ്യവസ്ഥ ആക്കി കൊടുക്കും. സ്കൂളിൽ മക്കൾ ഹൈ എഡ്യൂക്കേഷൻ പഠിക്കുക വേണായിട്ട് പൈസ ഇല്ലാത്ത മുഅ്മിനീങ്ങൾക്ക് പൈസ കൊടുത്തിട്ടും ഏതെല്ലാം രൂപത്തിൽ നിങ്ങൾക്ക് സാമൂഹിക സേവ ആക്കുക. ഈ ഉമ്മത്തരെ കഷ്ടത്തുകു എപ്പോഴും കണ്ണീരൊപ്പിടങ്ങനത്തൊരു സേവ ഞങ്ങളെ കൊണ്ടാക്കുക. അപ്പായിട്ട് കിടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങാവിടെ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട വ്യത്യസ്തമായ കഷ്ടത്തിലുള്ള ആൾമാർ വ്യത്യസ്തമായ ടൈമിൽ വന്നിട്ട് കൈ നീട്ടുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഫസ്റ്റ് സ്വന്തം പെഞ്ഞായിമാരെ മുട്ട കെടുത്തറ്, സ്വന്തം ഔത്തുൽ കെടുത്തിട്ട് അവിടെ എന്തും ഇല്ലാണ്ട് ഗൊന്തായൽ പിന്നെ മാത്രമായിട്ടിക്കട് സ്വഹാബീങ്ങളെ വിളിച്ചിട്ട് കലക്ഷൻ ആക്കിയിട്ട് ആ വ്യക്തിക്ക് വേണായത് കൊടുത്തോണ്ടിന്നെ. ഒരാള് ബേങ്ങിയോണ്ട് നബി തങ്ങളെ മുട്ട വന്നപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുടെ വിളിച്ചിട്ട് ഈ വ്യക്തിക്ക് കൊറിയ ദീനാർ നിങ്ങൾ റെഡിയാക്കി കൊടുക്കറോ ചൊല്ല്. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ വ്യക്തിക്ക് കൊറിയ ദീനാർ കൊടുത്തപ്പ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ വ്യക്തിരൊട്ടുകു ചെല്ല് ഈ ദീനാറും പിടിച്ചിട്ട് നിങ്ങ മാർക്കറ്റുക്ക് പോയിട്ട് കത്തിയും കൊട്ടും പിക്കാസും എടുത്തിട്ട് നിങ്ങ കാടുക്ക് പോയിട്ട് മറ കൊത്തിട്ട് ആ മറ നിങ്ങ കച്ചവടാക്കിട്ട് ജീവിക്കറോ, നിങ്ങ ബേങ്ങിട്ട് ജീവിക്കണ്ട. അങ്ങനെ ചെന്നിട്ട് ബേങ്ങരെതിരെ ഇസ്ലാം എതിർത്തിട്ടുണ്ടെങ്കിലും ബേങ്ങടെ അങ്ങ ഞങ്ങളെ മുട്ട വരുമ്പോ ഒരു കാരണവശാലും ഞങ്ങളെ റിജക്ട് ആക്കുക തീറ. ഇതെല്ലാം ഇസ്ലാം ഒരു സന്ദേശമായിട്ടിക്കട്, മുസ്ലിമീങ്ങ ആക്കണായ കാര്യമായിട്ടിക്കട്. ഇസ്ലാമും മുസ്ലിമും ചെന്നെങ്കയുടെ ശാന്തിയും സമാധാനമായിട്ടിക്കട്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അത്ര വലിയ ആശയത്തെയും ആദർശത്തെയും ഈ സമൂഹத்துக்கு ഞങ്ങൾ കാട്ടിക്കൊടുക്കണു. ഏത് സർക്കാർ ഞങ്ങളെ വിരുദ്ധ എന്ത് തീരുമാനം കൊടുന്നെങ്കിലും, ആര് ഞങ്ങളെ വിരുദ്ധ എന്ത് പളക്ക പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയ ആശയ ആദർശ അതിൽ ഉറച്ചു നിന്നിട്ട് സുന്നത്ത് ജമാഅത്ത് ചെന്നെങ്കിൽ എന്തിരേണ്ട ഞങ്ങൾ ഈ സമൂഹத்துக்கு കാട്ടിക്കൊടുക്കണു. അതായിട്ട് ഞങ്ങളെ ജവാബ്ദാരി. ആ ജവാബ്ദാരിയുടെ ഞങ്ങൾ ആരും മറക്കുകുത്തീറ, ഒരു ജമാഅത്ത് കമ്മിറ്റിയും മറക്കുകുത്തീറ. ഒരു ജമാഅത്ത് കമ്മിറ്റിയാവലോടുകൂടെ അവിടെ പണ്ട് ഉസ്താദന്മാർക്ക് തിങ്ങൾക്ക് ശമ്പളം കൊടുക്കലോടുകൂടെ ഞങ്ങളെ കാര്യക്രമ തീരില്ല. സാമൂഹിക സേവയാക്കണു. അതല്ലേ ഞാൻ പാട്ട് നെനപ്പാക്കിയ പ്രതി ജമാഅത്തും ഒരു മുസ്ലിമീങ്ങളെ സെൻട്രൽ ഓഫീസ് ആവണോ. ആ റായത്തിലുള്ള മുസ്ലിമീങ്ങൾക്ക് എന്ത്ര കഷ്ടമെന്നെങ്കിലും അതിക്ക് സമാധാന ആക്കിടങ്ങത്തെ, അതിക്ക് ആശ്വാസം കൊടുക്കിടങ്ങത്തെ ഒരു സമൂഹം ഞങ്ങളെ ജമാഅത്താവണോ. ഞങ്ങളെ ജമാഅത്തിന്റെ പേരിൽ ഇനൊരു ജമാഅத்துக்கு ലെറ്റർ പോവുക തീരാ. ഞങ്ങളെ ജമാഅത്തിൽ ഒരു പാവത്തെ പെണ്ണുക്ക് മങ്ങില ഉണ്ട് കണ്ടെങ്കിൽ ഔത്തൗത്തുకు ജമാഅത്ത് കമ്മിറ്റി പോയിട്ടാ അല്ലെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടാ ആ മങ്ങിൽ തുകുല്ല വ്യവസ്ഥയാക്കി കൊടുക്കണോ. നിങ്ങൾ ഈ ജമാഅത്തിന്റെ പേരും ഇട്ടിട്ട് അർജി കൊടുത്തുമ്പോ വ്യത്യസ്തമായ റായத்துക്ക് നിങ്ങളെ പള്ളിയിലെ ലെറ്റർ പോണ്ടു. ആ ലെറ്റർ ഓതിട്ട് ഇന്നാലിന്ന റായത്ത് വന്നിനങ്ങ ഈ ജമാഅത്തിന് വന്നങ്ങ നിങ്ങളെല്ലാവരും സഹായിക്കൊരു ചൊല്ല ഒരു പരിസ്ഥിതി ഞങ്ങളെ പ്രതി ഒരാളെ ജമാഅത്തുക്കും ഇക്കുകുത്തീറ. അത് ഞങ്ങൾക്ക് വലിയ ഏസികയുടെ വിഷയട്ടിക്കട്, ഞങ്ങളെ സമുദായத்துக்கு വലിയ ഏശികയുടെ വിഷയട്ടിക്കട്. അതുകൊണ്ട് പ്രതി ജമാഅത്തിന് മുഅ്മിനീങ്ങളും ഞങ്ങളെ ജമാഅത്തിന്റെ പേരിൽ ഒരു ലെറ്റർ ഇനൊരു ജമാഅത്തുക്ക് പോകാത്തതുപോലത്തെ വലിയ ഒരു സാഹചര്യ, വലിയ ഒരു ചാരിറ്റി പ്രവർത്തന. അത് എല്ലാ പള്ളിയിലെ ഉസ്താദന്മാരും സാത്ത് തണ്ടാറ്. ചാരിറ്റി പ്രവർത്തനத்துக்கு ഒരാളും ദൂരെ നിൽക്കില്ല. എത്ര കഷ്ടായെങ്കിലും ചാരിറ്റി പ്രവർത്തനத்துக்கு എല്ലാവരും എപ്പോഴും സഹകരിക്കിടാറ്. അള്ളാഹുടെ തവക്കുലാക്കിട്ട് ഒരു കാരണവശാലും നമുക്ക് പ്രയാസമുണ്ടില്ല. ഇന്നലെ ദേവർശോല ഉസ്താദ് 400 ജോഡി, കഴിഞ്ഞ വർഷം 800 ജോഡി വിവാഹാക്കിയിട്ട് ഒരു ഉറുപ്പഴ കടയില്ലാണ്ട് ചൊല്ലുമ്പോ അള്ളാഹു ആ 800 ജോഡിക്ക് വ്യവസ്ഥ ആക്കിയിട്ടുണ്ടെങ്കിൽ എത്ര കോടിക്കണക്കിൽ ഉറുപ്പ, 5 പവൻ ബംഗാറും ആ പെൺമക്കുള്ള ഡ്രസ്സും പുതിയ ആപ്പിളകുള്ള ഡ്രസ്സും ഓരോ കുടുംബത്തിൽ വന്ന 400-ൽ പര ആൾമാർ, അങ്ങനെ 800 കുടുംബത്തെ 400 ചില്ലറ ആൾമാർ വരുമ്പോ 800 മങ്ങിലാണ്ടാകുമ്പോ 1600 കുടുംബത്തെ 400 ചില്ലറ ആൾമാർ വരുമ്പോ എത്ര ആയിരക്കണക്കിന് ആൾമാർ കെട്ടിക്കിടവിടെ ചോറ് കൊടുക്കടേ, എത്ര ആയിരക്കണക്കിന് ആൾമാർ കെട്ടിക്കിടവിടെ വ്യവസ്ഥ ആക്കടേ. അതെല്ലാത്തും അല്ലാഹു തആല തെരുകാട്ടി കൊടുക്കടാ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സാന്ത്വന കാര്യ നിപ്പാട്ടണ്ട. ഞങ്ങളെ ഇസ്ലാമുടെ ധ്യേയമേ സാന്ത്വന, ഇസ്ലാമുടെ സന്ദേശമേ സാന്ത്വന. ആ സാന്ത്വനത്തെ നാണും നിങ്ങവും ഗട്ടിപിടിച്ചിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്തിരേണ്ട് എല്ലാ സമുദായത്തങ്കും കാട്ടിക്കൊടുക്കണുണ്ട് മാത്ര ഈ സന്ദർഭത്തിൽ ചെന്നിട്ട് അല്ലാഹു തആല ഞങ്ങളെ ഈ കാര്യക്രമ പരിപൂർണമായിട്ട് കബൂൽ ചെയ്യുമാറാകട്ടെ. സഹായിച്ച് സഹകരിച്ച് എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ എന്ന് മാത്ര ഈ സന്ദർഭത്തിൽ നാണ് ദുആ നിന്റെ കർത്തവ്യത്തിൽ നാണ് പ്രവേശിച്ചുകൊണ്ടുള്ള നിന്റെ കർത്തവ്യ ഈ കാര്യക്രമത്തിൽ എത്തിയ മുഅ്മിനീങ്ങൾക്ക്, ആലിമീങ്ങൾക്ക്, സയ്യിദന്മാർക്ക് അങ്ങനെ.